അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഗായ്സ് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതേ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ലെസ ആദ്യമായിട്ട് ഹീറ്റ് ആയേക്കേണ്ട.
ഹീറ്റായിരിക്കാണ്.
അപ്പൊ അവൾക്ക് അതിന്റെ ഫുഡ് കൊടുക്കണത് അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് എടുത്തേക്കണത്.
ഇവൾക്കിപ്പോൾ ഒരു വയസ്സായിട്ടില്ല, അപ്പം എന്നാലും ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ആളൊക്കെ
അപ്പം പെട്ടെന്ന്
ആ എട്ട് മാസമായപ്പോഴേക്കും അവൾ ഹീറ്റായിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ ഒരു വയസ്സാകുമ്പോഴേ ഹീറ്റ് ആവുമ്പോൾ ഹീറ്റ് ആവണേന്നാണ് കണ്ടത്. പക്ഷെ എട്ട് മാസമായപ്പോഴേക്കും അവൾ ഹീറ്റായി. നല്ല സ്ട്രോങ് ആണ്, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ദേ അവളെ കാണിച്ചു തരാട്ടാ. ലസ
ലസാ വാ സാ വാ. നോ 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 അല്ല, കരിക്കട്ട കൊണ്ട് പെണ്ണ് നടക്കണത്. ആ ആ ആ
ഇവിടെ ഉണ്ട് കേട്ടോ. കേട്ടോ, അവളെ ഒരു കൈക്കട്ട കാണിച്ചപ്പോൾ അത് കിട്ടാൻ വേണ്ടിയാണ് ഈ കാണിക്കണത്. ഏ ലസ
ഹായ് പറഞ്ഞു. ഹായ്.
ഹായ്, ഞാൻ വലിയ കുട്ടിയായെന്ന് പറഞ്ഞേ.
ഇതേ അപ്പം നമുക്ക് ലസയ്ക്ക് ഇതേ ഫുഡ് കൊടുക്കാണ്. ഡ്രൂൾസിൻ്റെയാണ് ഫുഡ്. മറ്റേ ഫുഡ് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ കഴിക്കണില്ല. ഇപ്പം ഡ്രൂൾസിൻ്റെ ആൾക്ക് നല്ല പെട്ട പെട്ടെന്ന് അടിച്ച് കയറ്റുന്നുണ്ട്.
ഇത് ഇഷ്ടമാണ് അവൾക്ക്. മറ്റേത് അവൾക്ക് സ്ഥിരം കൊടുത്തു കൊടുത്തേ ഇഷ്ടല്ല.
Come come sit sit.
അവിടെ ഇരുന്നോ. പാപ്പ തിന്നാ നമുക്ക്? ഏ പാപ്പ തിന്നാ? എടുത്തോ, ടേക്ക്.
അപ്പോൾ നമ്മ ഇത്തിരി പാല് കൂട്ടി കൊടുത്തിട്ടുണ്ടാ. പാല് ശരിക്കും വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ അതിനകത്ത് ഒഴിച്ചിട്ട് കൊടുത്തേനെ. ആള് നല്ല അടിക്കണ്, നല്ല ഇഷ്ടമുള്ള
അവൾക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കുന്നേക്കാളും ഇഷ്ടം ഇങ്ങനെ പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. പാല് നല്ല കട്ടിയിലല്ല കേട്ടോ, വെള്ളം കൂട്ടിയിട്ട് അത് കൊടുത്തേക്കണം.
ആളുടെ പാത്രത്തിൽ കൈയിട്ടാ കടിക്കുന്നില്ല കേട്ടാ. ആള്
അത് ആദ്യമേ അങ്ങനെ പഠിപ്പിച്ച കാരണം കേട്ടോ, അല്ലെങ്കിൽ കടിക്കും, നമുക്ക് പണി കിട്ടും.
ചെറുപ്പത്തിലൊക്കെ ചെറുതായിട്ട് കൈയെടുക്കുമ്പോ തന്നെ പുള്ളി ഭയങ്കര മുരട്ടലൊക്കെ ആയിരുന്നു.
പിന്നെ അങ്ങനെ നമ്മൾ ശീലിപ്പിച്ച കാരണം കുഴപ്പമില്ല. ഇത് ലെസൊക്കെ ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ അവൾക്ക് കൊടുക്കണത്. ഏ ഇങ്ങനെ അവൾക്ക് ലെഗ് പീസും കൊടുക്കാറുണ്ട്. പിന്നെ അതല്ലാണ്ട് ഇങ്ങനെ ചിക്കൻ്റെ പാർട്സ് കൊടുക്കാറുണ്ട്. എപ്പോഴും കൊടുക്കാറില്ല കേട്ടോ, ആഴ്ചയിലൊക്കെ ഇങ്ങനെ രണ്ട് ദിവസമൊക്കെ കൊടുക്കാറുള്ളൂ.
ഒരാൾ ഇവിടെ സ്ഥിരം പണിയാണ് ട്ടോ. അവൾക്ക് അവളുടെ മീമി ഉണ്ട് ഇതിനകത്ത്. മീമി എവിടെ? ലസ മീമി എവിടെ? മീമി എവിടെ? മീമി മീമി ഏ ദേ കൊച്ചിന്റെ മീമി. ആ ആ ആ ആ കണ്ടാ കണ്ടാ മീമി എവിടെ? മീമി അവളെപ്പോഴും വന്നിങ്ങനെ നോക്കിക്കലാണ്. ഇടക്ക് പറ്റിയ കൈയിടും. പുള്ളി അപ്പം നോക്കിയിരിക്കേണ്ട അത് റെഡിയാക്കണതൊക്കെ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ നമ്മുടെ ഒപ്പം തന്നെ വന്നിങ്ങനെ ഇരിക്കും. ചിക്കൻ പാർട്സ് ക്ലീൻ ആക്കി. ഇനി അടുത്തത് അടുത്തത് അവളുടെ ഫേവറേറ്റ് ചിക്കൻ്റെ കാല്. അപ്പം അതിൻ്റെ നമ്മൾ നഖമൊക്കെ കട്ട് ചെയ്യും കേട്ടോ. അപ്പം അത് ക്ലീൻ ആക്കി കൊടുക്കണം. അവിടെ പൂച്ചയുണ്ട് കേട്ടോ. അപ്പം പൂച്ചേനെ നോക്കിക്കണത്. നമുക്കത് ഇനി മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെക്കാം. ഇപ്പം അവളുടെ കാലൊക്കെ വരെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആ വെള്ളത്തിലേക്ക് തന്നെ അതിനകത്ത് ബാലൻസുള്ള വെള്ളത്തിലേക്ക് തന്നെ അവരുടെ മറ്റേ ചിക്കൻ്റെ പാർട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് കുറച്ച് മഞ്ഞപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി അത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ ചോറ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് അവരെ. കണ്ട ചിക്കൻ പാർട്സ് ഇനി അതിനകത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അമ്മ നേരത്തെ വേവിച്ച് വെച്ച കാലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കൂടിയാണ് ഇന്ന് അവൾക്ക് കൊടുക്കണത്. ഇതൊക്കെയാണ് അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ്.
മാറി നോ.
പുള്ളി അപ്പോൾ അവിടെ ഇരിക്കാൻ കേട്ടോ. അവിടെ അപ്പൂന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ കഴിക്കുകയാണ്.
Leza take take.
നല്ല ഇഷ്ടമായിട്ടാ പുള്ളിക്ക്. അപ്പം ലസേനെ നമ്മളൊന്ന് കുളിപ്പിക്കണുണ്ട് കേട്ടോ. എന്തായാലും അവൾ ഹീറ്റായില്ല. അപ്പം എന്തായാലും ഒന്ന് കുളിപ്പിച്ച് നല്ല സുന്ദരിയാക്കാം അവളെ. മടിയൊന്നുമില്ല കേട്ടാ. കുളിക്കാൻ വിളിച്ചാൽ മടി, അങ്ങനെ ഓടലും കാര്യങ്ങളൊന്നുമില്ല, നിന്നോളും അവിടെ.
കുളിയൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ തോർത്തേണ്.
തോർത്തേണ്.
അപ്പോൾ ഇത് വൈകുന്നേരമായപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചെറിയൊരു വ്ളോഗായിരുന്നു. അവൾ ഹീറ്റായപ്പോൾ അവൾക്ക് കൊടുക്കണ ഫുഡും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ടാണ് കേട്ടോ.
അപ്പൊ എടുത്തു കൊടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.